ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായാം പതയേ നമ. എല്ലാ ദൈവമക്കൾക്കും എൻ്റെ വിനീതമായ പ്രണാമം. എല്ലാവർക്കും ശാന്തിയും സമാധാനവും ഭഗവത് കൃപയും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ലോക സമസ്ത സുഖിനോ ഭവന്തു. നമുക്ക് രാമായണം കഴിഞ്ഞ പ്രാവശ്യം വായിച്ചതിൻ്റെ ബാക്കി അല്പം വായിക്കാം. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വായിച്ചത് സീതാദേവിയെ കൊണ്ട് രാവണൻ ആകാശത്തേക്ക് പറന്നപ്പോൾ ജടായു ചെന്ന് അവനുമായിട്ട് യുദ്ധം ചെയ്തു. അവസാനം ചന്ദ്രഹാസം കൊണ്ട് ജടായുവിൻ്റെ ചിറക് അരിഞ്ഞു കളഞ്ഞു, അവിടെ തന്നെ വീണു. അപ്പോൾ ദേവി പറയുന്നു, ശ്രീരാമ ഭഗവാൻ വന്ന് ഈ വൃത്താന്തം അറിയിച്ചതിന് ശേഷമേ മരിക്കാവൂ. ആ ഒരു വരവും കൊണ്ടിട്ട് ഭൂമിപുത്രി, അത് സീതാദേവി ആകാശത്തേക്ക് മേൽപോട്ട് പൃഥ്വി മണ്ഡലം അകന്ന്, പൃഥ്വി ഭൂമി, ഭൂമി മണ്ഡലം അകന്ന് മുകളിലേക്ക് ആ രാവണൻ അങ്ങനെ കൊണ്ടുപോവുകയാണ് ചെയ്തത്. അപ്പോൾ സീതാദേവി പ്രാർത്ഥിക്കുന്നു, അയ്യോ അയ്യോ രാഘവ ജഗന്നായക ദയാനിധേ, നീ എന്നെ ഉപേക്ഷിച്ചതെന്തോ കാരണം നാഥ. കാരണം ഇത്രയെല്ലാം വരുമെന്ന് ദേവി മനസ്സിലാക്കുന്നില്ല. അതുമല്ല, സീത മായാദേവി മായയാണ്, യഥാർത്ഥ ദേവി വന്യമണ്ഡലത്തിലാണ്. അപ്പോൾ അത്രയ്ക്ക് ശക്തിയില്ലാത്തൊരു മായയാണല്ലോ, വെറും മായ. അത് അല്പസമയം കഴിയുമ്പോൾ ഇല്ലാതെ പോകുന്നതാണ് മായ. കുറച്ച് ഈ രാവണ യുദ്ധം കഴിയുന്നവരെ ഒരു സീതയായിട്ട് അവിടെ തോന്നൽ, ഒരു തോന്നലാണ്. അത് യഥാർത്ഥത്തിൽ സീതയല്ല, മായ കൊണ്ട് തോന്നിപ്പിക്കുന്നത്രേ ഉള്ളൂ. അപ്പോൾ ഇത് എല്ലാവരും മനസ്സിലാക്കി ഇത് കരയണ്ടേ, എന്നെ എന്താ ഉപേക്ഷിച്ചത്, സമയത്തിന് ഇവൻ കൊണ്ട് പോയിട്ട് എന്താ, അയ്യോ രാഘവ ഭഗവാനെ ജഗന്നായക ദയാനിധേ, നീ എന്നെ ഉപേക്ഷിച്ചത് എന്ത് കാരണം നാഥ എന്ന് ഈ മായാസീത വിഷമിച്ച് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. രക്ഷോ നായകൻ എന്നെ കൊണ്ടിതാ പോയിടുന്നു. രക്ഷോ നായകൻ വെച്ചാൽ ഈ രാവണൻ രാക്ഷസരുടെ രാജാവാണല്ലോ, നായകനാണല്ലോ, അതുകൊണ്ടാണ് രക്ഷോ നായകൻ അവിടുത്തെ രാജാവ് എന്നെ ഇതാ കൊണ്ടുപോയിടുന്നു. രക്ഷിതാവായിട്ടാരും ഇല്ല എനിക്കയ്യോ പാപം ലക്ഷ്മണ, നിന്നോട് ഞാൻ പരുഷം ചൊന്നേനല്ലോ, രക്ഷിച്ചു കൊള്ളേണമേ ദേവര ദയാനിധേ. ഭർത്താവിൻ്റെ അനുജ ലക്ഷ്മണ ദേവര അനുജൻ. അപ്പോൾ അങ്ങനെ എന്താ ലക്ഷ്മണനോട് ഇത് പ്രാർത്ഥിക്കുന്നത്? ലക്ഷ്മണനെ പരുഷവാക്കുകളെല്ലാം പറഞ്ഞ് ശ്രീരാമ അടുക്കലേക്ക് അയച്ചത് സീതയാണ്. അപ്പോൾ അന്നേരം മനസ്സിലായില്ല ഇതുപോലെ സംഭവിക്കുമെന്ന്. അതുകൊണ്ട് ഇപ്പം പ്രാർത്ഥിക്കുന്നു, ലക്ഷ്മണ ഞാൻ അറിയാതെ ചെയ്ത അപരാധങ്ങളാണ് ഇതൊക്കെ, അതുകൊണ്ട് ക്ഷമിക്കണമേ ലക്ഷ്മണ, നിന്നോട് ഞാൻ പരുഷം ചൊന്നേനല്ലോ, രക്ഷിച്ചു കൊള്ളണമേ ദേവര ദയാനിധേ. രാമ രാമാത്മാ രാമ ലോകാഭിരാമ രാമ ഭൂമിദേവിയും എന്നെ വെടിഞ്ഞാൾ ഇതു കാലം. അപ്പോൾ ശ്രീരാമനും ഭൂമിദേവി, കാരണം മഹാമായയാണല്ലോ വന്യമണ്ഡലത്തിലിരിക്കുന്നത്, അപ്പോൾ അത് ഇവരോട് ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഭൂമിദേവി എന്നെ വെടിഞ്ഞ് ഇത് കാലം, ഈ സമയത്ത് എന്നെ ആ ദേവിയും എന്നോടൊപ്പം ഇല്ലല്ലോ, ശ്രീരാമനും ഇല്ലല്ലോ. ലക്ഷ്മണ, നീ നിന്നോട് ചെയ്ത പരുഷ വാക്കുകളെല്ലാം ക്ഷമിക്കണമേ. ഇതൊക്കെ തന്നെ തന്നെ പറഞ്ഞ് കരഞ്ഞുകൊണ്ടാണ് ആകാശത്തേക്ക് പോകുന്നത്. പ്രാണവല്ലഭ പരിത്രാഹിമാം ജഗൽപതേ, കൗണപാധിപൻ എന്നെ കൊന്ന് ഭക്ഷിക്കും മുമ്പേ സത്വരം വന്ന് പരിപാലിച്ചു കൊള്ളണമേ. ഈ രാക്ഷസന്മാർ മാംസഭോജികളാണല്ലോ, അതുകൊണ്ട് ഇവൻ ഈ രാക്ഷസൻ എന്നെ കൊന്ന് തിന്നുന്നതിന് മുന്നേ എന്നെ വന്ന് രക്ഷിക്കണമേ. സത്വചേതസ മഹാസത്വവാരിധേ നാഥ, ഇത്തരം വിലപിക്കും നേരത്ത് ശീഘ്രം രാമഭദ്രൻ ഇങ്ങെത്തും എന്ന ശങ്കയാ നക്തഞ്ചരൻ ചിത്തവേഗേന നടന്നിടിനാൻ അതു നേരം. ഇത്രയെല്ലാം കരഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ശ്രീരാമ ഭഗവാൻ യഥാർത്ഥ നാരായണനാണെന്ന് രാവണൻ അറിയാം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ശ്രീരാമൻ വരും എന്ന് കരുതിയിട്ട് അങ്ങനൊരു ഭയം തോന്നി. ഇത്തരം വിലാപിച്ചിങ്ങനെ കരയുന്നത് കൊണ്ട് ശീഘ്രം പെട്ടെന്ന് തന്നെ രാമഭദ്രൻ ശ്രീരാമ ഭഗവാൻ ഇവിടേക്ക് വന്ന് ഉള്ള ശങ്ക അവനുണ്ടായി. അതുകൊണ്ട് എന്ത് വന്നു? ചിത്തവേഗന, മനസ്സിൻ്റെ വേഗം. മനസ്സങ്ങനെ പെട്ടെന്ന് നമുക്ക് ഇപ്പം വിചാരിച്ചാൽ എവിടെ പോകാൻ പറ്റും, എവിടെ ഇപ്പം അമേരിക്കയിലോ ലണ്ടനിലോ എന്ന് ചിന്തിച്ചാൽ മതി, അവിടേക്ക് എത്തിക്കഴിഞ്ഞു, മനസ്സങ്ങ് ചെന്നു. അത്ര വേഗത്തോടുകൂടിയാണ് അവൻ പിന്നെ അത് ഓർത്തിട്ട് എപ്പോഴും ശ്രീരാം ഭഗവാൻ ഇത്രയും നിലവിളിച്ചതുകൊണ്ട് പെട്ടെന്നങ്ങനെ വന്നാലോ എന്ന് കരുതി അവൻ പെട്ടെന്ന് തന്നെ അവിടുന്ന് ചിത്തവേഗന, മനസ്സിൻ്റെ വേഗന, മനസ്സിൻ്റെ കണക്കുള്ള വേഗം ആർക്കും ഇല്ല. നമുക്ക് ഇവിടെ ഇരുന്നും കൊണ്ട് മനസ്സ് എവിടെ പെട്ടെന്നങ്ങ് എത്തും, വിചാരിച്ചാൽ മതി, അവിടെ എത്തിക്കഴിഞ്ഞു. അത്രയും സ്പീഡിന് തന്നെ അവൻ ആ സീതയെ കൊണ്ട് പോവുകയാണ്. ചിത്തവേഗേന നടന്നിടിനാൻ അതു നേരം പൃഥ്വീപുത്രിയും കീഴ്പോട്ടാശ് നോക്കുന്ന നേരം അദ്രിനാഥ അഗ്രേ കണ്ടു പഞ്ചവാനരന്മാരെ. അങ്ങനെ ഭൂമിദേവി അങ്ങനെ ആകാശത്തോട് താഴേക്ക് നോക്കി കരഞ്ഞും കൊണ്ട് പ്രാർത്ഥനയും നിലവിളിയും എല്ലാം കൂടെ ആയിട്ട് താഴേക്ക് നോക്കിയപ്പോൾ അഞ്ച് പഞ്ചവാനരന്മാർ, അഞ്ച് കുരങ്ങന്മാർ എവിടെ ഇരിക്കുന്ന അദ്രിനാഥ അഗ്രേ, അദ്രി പർവ്വതം, പർവ്വതത്തിൻ്റെ മുകളറ്റത്ത് അറ്റത്ത് നാഥ അദ്രിനാഥ അഗ്രേ കണ്ടു, അഞ്ച് വാനരന്മാരെ കണ്ടു ദേവി ആകാശത്തൂടെ പോയപ്പോൾ. അപ്പോൾ എന്ത് വന്നു? വിദ്രുതം വിഭൂഷണ സഞ്ചയം അഴിച്ച് തന്നുത്തരീയ അർദ്ധഖണ്ഡം കൊണ്ട് ബന്ധിച്ച് രാമഭദ്രനെ കാൺമാൻ യോഗം വരികെന്നകതാരിൽ സ്മൃത്വാ കീഴ്പോട്ട് നിക്ഷേപിച്ചതു സീതാദേവി. അപ്പം എന്ത് വന്നു? പെട്ടെന്ന് തന്നെ ദേവിയുടെ വിഭൂഷണങ്ങൾ, സ്വർണ്ണ ആഭരണങ്ങൾ അഴിച്ച്, സഞ്ചയം ആഭരണങ്ങളെല്ലാം അഴിച്ച് ഉത്തരീയാർത്ഥം, കാരണം മേൽമുണ്ട് തോൾമുണ്ട് അതിനകത്തുനിന്ന് അർത്ഥം പകുതി എടുത്ത് കീറി എന്ത് ചെയ്തു? ഒരു ഖണ്ഡം തുണ്ട് കീറിയിട്ട് അതിൽ ആഭരണങ്ങളെല്ലാം എടുത്ത് അതിൽ ബന്ധിച്ച് കെട്ടിക്കുരുക്കി ശ്രീരാമന് കാണാൻ പറ്റണമേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി തന്നെ ഭഗവാൻ ഇത് കാണാനുള്ള യോഗം അങ്ങനെ വരാനുള്ള ഇട ഉണ്ടാക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് സ്മൃത്വ കീഴ്പോട്ട് നിക്ഷേപിച്ചത് സീതാദേവി. ആ മുകളിൽ താഴേക്കിട്ടു. ഈ വാനരന്മാർ ഇരിക്കുന്ന ഭാഗം ആ പർവ്വതത്തിൻ്റെ മുകളിൽ ഇരിക്കുന്ന കണ്ടുകൊണ്ട് അവിടേക്ക് ഇട്ടു. അപ്പോൾ ഒന്നേ അത് വാനരന് കിട്ടും, അല്ലെങ്കിൽ എങ്ങനെയായാലും ഭഗവാന്റെ കയ്യിൽ കിട്ടണമേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി തന്നെയാണ് അവർ ഉള്ളം അത്രമാത്രം ഭക്തിയോടുകൂടി തന്നെ അത് ആ ഉത്തരീയത്തിൽ ആ മുണ്ടിൽ ആ തുണിയിൽ കെട്ടി താഴേക്കിട്ടു. മത്തനാം നക്തഞ്ചരൻ അറിഞ്ഞില്ലതും അപ്പോൾ ഈ ദുഷ്ടനായ മത്ത് പിടിച്ചിരിക്കുന്ന സീതയെ കിട്ടിയില്ലയോ, ഇനിയിപ്പോൾ എന്താ അത്രമാത്രം വെള്ളം അടിച്ച് കിണ്ടാവുന്നത് പോലെ അവൻ മത്ത് പിടിച്ചിരിക്കുക. അയാൾ അതുകൊണ്ട് ഇതൊന്നും അറിഞ്ഞില്ല. മത്തനാം നക്തഞ്ചരൻ അറിഞ്ഞില്ല അത്. ഈ ദേവി ഇങ്ങനെ ഉത്തരീയത്തിൻ്റെ ഒരു ഖണ്ഡമെടുത്ത് ഒരു തുണ്ട് കീറി അതിനകത്ത് കെട്ടി താഴെ കിട്ടുമെന്നും ഈ രാവണൻ അറിഞ്ഞില്ല. അബ്ധിയും ഉത്തീര്യ തൻ പത്തനം ഗത്വാ തൂർണം ശുദ്ധ അന്തമധ്യേ മഹാ അശോക കാനന ദേശേ ശുദ്ധഭൂതലേ മഹാശിംശപാ തരുമൂലേ ഹൃദ്യമാരായ നിജരക്ഷോ നാരികളെയും നിത്യവും പാലിച്ചു കൊള്ളുമെന്ന് ഉറപ്പിച്ച് തൻ്റെ വസ്ത്ര ഉൾപ്പൊക്ക് വസിച്ചിടിനാൻ ദശാനനൻ. അങ്ങനെ അയാളുടെ പത്തന ആ ലങ്കയിൽ അയാൾ സ്ഥലത്തേക്ക് ചെന്നു എത്തി. അബ്ധി കടൽ കടന്ന് അവൻ്റെ പത്തന അവൻ്റെ താമസ സ്ഥലത്തേക്ക് തന്നെ ഗത്തുവ ചെന്നിട്ട് ശുദ്ധാന്തമധ്യേ അത് അന്തഃപുരത്തിൻ്റെ നടുവിൽ അവിടെ എന്തുണ്ട്? മഹാ അശോക കാനന ദേശം. അവിടെ അശോകത്തിൻ്റെ വനമാണ്, വനം നിറച്ചും അശോകമരങ്ങളാണ്. അവിടെ ശുദ്ധഭൂതലേ അതിൻ്റെ ആ നല്ല സ്ഥലത്ത് അവിടെ ഇരുവൂൾ മരച്ചോട് മഹാശിംശപ തരുമൂല തരുവൃക്ഷം. അതായത് ഇരുവൂൾ മരച്ചോടെന്ന് വെച്ചാൽ ഇത് അശോകത്തിൻ്റെ പേരായിരിക്കും. അങ്ങനെ ആ അശോകത്തിൻ്റെ ചുവട്ടിൽ വലിയ ആ മരത്തിൻ്റെ അവിടെ ശുദ്ധാന്ത മധ്യേ ആ അന്തഃപുരത്തിൻ്റെ നടുവിലാണ് ഈ അശോക കാനനത്തിൽ ഒരു ശിംശപ തരു ആ വൃക്ഷം. അവിടെ തന്നെ കൊണ്ട് അവിടെ ഹൃദ്യമാരായ നിജ രക്ഷോനാരികളെയും രാക്ഷസന്മാരുടെ അവിടുത്തെ സ്ത്രീകൾ, അത് ഹൃദ്യമായ നല്ല സ്ത്രീകളാണ്, ഹൃദ്യമായ ചില സന്തോഷകരമായ സ്ത്രീകളാണ്. അവരുടെ അടുക്കൽ അവ ഹൃദ്യമാരായ നിജ രക്ഷോ നാരികളെയും നിത്യവും പാലിച്ചു കൊള്ളുകയെന്ന് ഉറപ്പിച്ചു. അവരോട് പറഞ്ഞു, നിത്യവും ദിവസേനെ സീതയെ പാലിച്ചു കൊള്ളണം, രക്ഷിച്ചു കൊള്ളണം എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ വസ്ത്ര ഉൾപ്പൊക്ക് വസിച്ചിടുന്ന ദശാനൻ രാവണൻ അയാളുടെ സ്ഥാനത്തേക്ക് പോയി, അയാളുടെ അന്തഃപുരത്തിലേക്ക് അയാൾ പോയി. ദേവിയെ ഈ അശോക വനത്തിൽ ആ ശിംശപാ തരുമൂല തരുവൃക്ഷത്തിന് ആ വൃക്ഷച്ചുവട്ടിൽ ആക്കി. ആരുടെ നടുവിലാ ഈ നാരികൾ? അവിടെ ഒത്തിരി സ്ത്രീകളുണ്ട്, ഈ രാവണന്മാരുടെ സ്ത്രീകൾ. അവർ നല്ല സ്ത്രീകളാണ്, ഹൃദ്യമാരായ നിജ രക്ഷോ നാരികളെയും നിത്യവും പാലിച്ചു കൊള്ളുകെന്ന് ഉറപ്പിച്ചു. ദേവിയെ കാത്തുകൊള്ളണം, സൂക്ഷിച്ചു കൊള്ളണം, വേണ്ടതൊക്കെ കൊടുക്കണം എന്നെല്ലാം അവരോട് എല്ലാ ഇടപാടും ചെയ്തിട്ട് അയാൾ അയാളെ അന്തഃപുരത്തിലേക്ക് സ്ഥാനത്തേക്ക് പോയി.
ഉത്തമോത്തമയായ ജാനകി ദേവി പാതിവൃത്യം ആശ്രിത്യ വസിച്ചിടിനാളതു കാലം. അങ്ങനെ ദേവി എന്ത് ചെയ്തു? ഈ ശ്രീരാമദേവനെയും ഭജിച്ച് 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 കരഞ്ഞും കണ്ണുനീർ വാർത്തും അവിടെ തന്നെ കഴിയുന്നു. ഉത്തമോത്തമയായ ഉത്തമരിൽ മെച്ച ഉത്തമയായ ജാനകി ദേവി പാതിവൃത്യം ആശ്രിത്യ ശ്രീരാമ രാമ രാമ എന്നുള്ള ആ ഒരു ചിന്ത മാത്രം അങ്ങനെ വസിച്ചിടുന്നാൾ അത് കാലം. ആരുടെയൊക്കെയാ? ഈ അവിടുത്തെ സ്ത്രീകളുടെ നടുവിൽ. കാരണം അവർ ചുറ്റിനും ഇവരെ രക്ഷിക്കാനായിട്ട് അവിടെ അവരെ ഏൽപ്പിച്ചു. വസ്ത്രകേശാദികളും എത്രയും മലിനമായി വക്ത്രവും കുമ്പിട്ട് സന്തപ്തമാം ചിത്തത്തോടും രാമരാമേതി ജപധ്യാന നിഷ്ഠയാ ബഹുയാമിനീശര കുലനാരികളുടെ മധ്യേ. അതായത് വസ്ത്രങ്ങളും കേശാദികളും എത്രയും മുടി കേശമുടിയും അതൊക്കെ അടിച്ചു പറത്തിക്കൊണ്ടല്ലേ പോകുന്നത്. അതൊക്കെ മുടിയൊക്കെ അങ്ങ് വല്ലാതായി, വസ്ത്രമൊക്കെ അങ്ങ് മലിനമായി അഴുക്കായിട്ട് വക്ത്രവും കുമ്പിട്ട് മുഖം കുമ്പിട്ട് സന്തപ്തമാം ചിത്ത വിഷമത്തോടു കൂടി കരച്ചിലും രാമാന്നുള്ള ചിന്തയോടുകൂടി മുഖം കുമ്പിട്ട് അങ്ങനെ അവിടെ രാമരാമേന ജപധ്യാന നിഷ്ഠയ ജപം നിഷ്ഠയോടുകൂടിയ ധ്യാനം രാമ രാമ എന്ന് മാത്രം ജപിച്ചും കൊണ്ട് അവിടെ നിഷ്ഠയോടുകൂടി ബഹുയാമിനീചര കുലനാരികളുടെ മധ്യേ ഒരുപാട് ബഹുനാരികൾ അവിടെയുള്ള സ്ത്രീകളുടെ മധ്യയാണ് ദേവി കഴിയുന്നത്. ഒത്തിരി സ്ത്രീകളുണ്ട് അവരെ അവിടെ ഏൽപ്പിച്ചേക്കുന്ന ഇവർ നോക്കിക്കൊള്ളാനൊക്കെ രക്ഷിക്കാൻ. രാമരാമേന ജപധ്യാന നിഷ്ഠയ ബഹുയാമിനീചരകുല നാരികളുടെ മധ്യേ നീഹാര ശീതാതപ വാദപീഡയും സഹിച്ചാഹാരാദികൾ ഏതും കൂടാതെ ദിവാരാത്രം പകലും രാത്രിയും എന്താ ചെയ്യുന്നേ? നീഹാരം മഞ്ഞും തണുപ്പും വെയിലും കാറ്റും എല്ലാം കൊണ്ട്. കാരണം മുറി അവിടെ വീടല്ലല്ലോ, ഒരു വൃക്ഷത്തിൻ്റെ ചുവടല്ലേ. അവിടെ വെയിൽ വന്നാലും മഴ മഞ്ഞായാലും എന്തായാലും അതെല്ലാം സഹിച്ചുകൊണ്ട് തന്നെ നീഹാര ശീതാതപ വാദപീഡയും, ആതപം ചൂട്, വാദം കാറ്റ്, ശീതം തണുപ്പ്, നീഹാരം ആഹാരമൊന്നും കഴിക്കാതെ ഇങ്ങനെ ആ പീഡയും സഹിച്ച് ആഹാരങ്ങളൊന്നും കഴിക്കാതെ ദിവാരാത്രം ദിവസവും രാത്രിയിലും പകലും പകലും രാത്രിയും ലങ്കയിൽ വസിച്ച ആതങ്കം ഉൾക്കൊണ്ട് മായാസങ്കടം മനുഷ്യജന്മത്തിങ്കിൽ ആർക്കില്ലാത്തു. ഇങ്ങനെ അവിടെ ആ ലങ്കയിൽ ഇങ്ങനെ വസിച്ചു. ഇങ്ങനെയുള്ള ആതങ്കം, ഈ വിഷമം ആർക്കാ ഇല്ലാത്തത്? മായാസങ്കടം. ഈ ലോകം മായയാണ്, അതാണ് സങ്കടം. എന്നാൽ പെട്ടെന്ന് മാറും, ഉടനെ രാത്രിയും പകലും പോലെ വന്നും പോയും വന്നും പോയി ഇതൊക്കെയാണ് ഈ മായാലോകം. ഇവിടെ സുഖം ദുഃഖം ഇങ്ങനെയുള്ളതെല്ലാം ഇടകലർന്നിങ്ങനെ കിടക്കുകയാണ്. ഇതാർക്കാ ഇവിടെ ഈ ഭൂമിയിൽ ഈ മായാ പ്രപഞ്ചത്തിൽ ആര് ജനിച്ചാലും ആര് ശരീരം എടുത്താലും അവർക്കെല്ലാം ഈ സങ്കടമുണ്ട്. അതാണ് ലങ്കയിൽ വസിച്ച ആതങ്കം ഉൾക്കൊണ്ട് ആ മായാസീത അവിടെ ഇതൊക്കെ മനസ്സിലാക്കുന്നതിൽ ദുഃഖങ്ങളെല്ലാം മനസ്സിലാവും. പക്ഷേ ഇവിടെ ആർക്കാ ഇതില്ലാത്തത്? സീത ഇവിടെ അനുഭവിക്കുന്ന ഈ ദുഃഖം പല രീതിയിൽ ഇവിടെ മായാസങ്കടം. ഇത് ലോകം, ഈ ലോകം മായ കൊണ്ട് നിറഞ്ഞതാണ്. ഇവിടെ മായാ സങ്കടമാണ്. ഇത് മനുഷ്യജന്മത്തിങ്കൽ ആർക്കാ ഇതില്ലാത്തത്? മനുഷ്യരായിട്ട് ജനിച്ചാലും അത് മൃഗത്തിൻ്റെത് നമ്മളോട് പറയുന്നില്ല, അവർക്കും ദുഃഖം തന്നെയാണ്. എല്ലാവർക്കും ഒരു രീതിയിൽ ദുഃഖവും എല്ലാം ഉണ്ട്. അപ്പോൾ ഇത് ഇവിടെ അവതാരം എടുത്തവർക്ക്, ഈശ്വര അവതാരം എടുത്തവർക്കായാലും മനുഷ്യരൂപം എടുത്തവർക്കായാലും ആർക്കായാലും ഈ സങ്കടം ഇവിടെ ഉണ്ട്, ആർക്കും ഇല്ലാതില്ല. അതാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. ഇനി സീതാ അന്വേഷണം. രാമനും മായാമൃഗവേഷത്തെ കൈക്കൊണ്ട് ഒരു കാമരൂപിണം മാരീച അസുരം എയ്തു കൊന്ന് വേഗേന നടകൊണ്ടാൻ ആശ്രമം നോക്കി പുനരാഗമകാതലായ രാഘവൻ തിരുവടി. മാരീചനെ പെട്ടെന്ന് തന്നെ വധിച്ചിട്ട് ഭഗവാൻ പിന്നെ ആശ്രമത്തിലേക്ക് പെട്ടെന്ന് പോവുകയാണ്. കാരണം ഇത് മാരീചൻ കബളിപ്പാണെന്ന് മനസ്സിലായല്ലോ ഈ പൊന്മാനായിട്ട് വന്നത്. അവൻ അതിനെ വധിച്ചിട്ട് ഭഗവാൻ എന്ത് ചെയ്ത് വേഗം ആശ്രമത്തിലേക്ക് നോക്കി, ആശ്രമത്തിലേക്ക് നോക്കി നോക്കി, കാരണം ഈ മാൻ പല രീതിയിലും ചാടി ചാടി അങ്ങോട്ടൊക്കെ കൊണ്ടങ്ങ് പോയി ശ്രീരാമനെ. അങ്ങനെ ആശ്രമം നോക്കി നോക്കി പെട്ടെന്ന് ആശ്രമത്തിലേക്ക് പോവുകയാണ്. ആഗമകാതലായ ഭഗവാൻ രാഘവൻ തിരുവടി നാലഞ്ച് ശരപ്പാട് നടന്നോരനന്തരം, നാലഞ്ച് ശരപ്പാട്, ഒരു അമ്പിൻ്റെ ദൂരം, അത് നാലഞ്ച് അമ്പിൻ്റെ അത്ര അകലം വരെ നടന്നപ്പോൾ, ആശ്രമം നോക്കി നോക്കി നടന്നപ്പോൾ എന്ത് വന്നു? നാലഞ്ച് ശരപ്പാട് നടന്നോരനന്തരം ബാലകൻ വരവീഷ ദൂരവേ കാണായി വന്ന്. അപ്പം ലക്ഷ്മണനാണ് ബാലകൻ, ശ്രീരാമൻ ജ്യേഷ്ഠനല്ലേ, അനുജനല്ലേ ലക്ഷ്മണൻ. അതുകൊണ്ട് കുട്ടിയെ ബാലൻ എന്നല്ലേ വിളിക്കാൻ അനുജനെ. അപ്പോൾ നാലഞ്ച് ശരപ്പാട് ഭഗവാൻ ആശ്രമം നോക്കി നോക്കി വന്നപ്പോൾ ദൂരേന്ന് വരുന്നു ലക്ഷ്മണൻ വരവ് കണ്ടു. ലക്ഷ്മണൻ വരുന്നത് കണ്ടു രാഘവൻ താനും ഉൾക്കാമ്പിൽ നിരൂപിച്ചു കൽപ്പിച്ചു കരണീയം. എന്താ ലക്ഷ്മണൻ വരുന്നത് കണ്ടപ്പോൾ രാഘവൻ തിരുവടി എന്താ നിശ്ചയിച്ചത്? കാരണം ഭഗവാൻ പറഞ്ഞല്ലോ രാവണൻ ഇങ്ങനെയൊക്കെ വരും, സീതയെടുത്ത് പറഞ്ഞല്ലോ വന്നി മണ്ഡലത്തിൽ ഭഗവതി അതിൽ കഴിയണം, മായാ സീതയായിട്ട് ആശ്രമം നിൽക്കുന്നത്, ഇതൊക്കെ ശ്രീരാമൻ മാത്രമേ അറിയത്തുള്ളൂ, ലക്ഷ്മണൻ അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ഈ ഭഗവാൻ അറിയാം മായാ സീതയും കൊണ്ടാണ് രാവണൻ പോയേക്കുന്നതെന്ന്. അതുകൊണ്ട് ഇത് വെട്ടം പൊട്ടിക്കാൻ ലക്ഷ്മണനോട് മനസ്സിൽ പറയത്തില്ല, അത് അദ്ദേഹം അറിയണ്ട എന്ന് കരുതി. അപ്പം സീത ഇങ്ങനെ പോകുമ്പോൾ ദുഃഖം നടിക്കണ്ടേ, അതാ ഇനി പറയാൻ പോകുന്നത്. ലക്ഷ്മണൻ വരുന്ന അത് കണ്ട് രാഘവൻ താനും ഉൾക്കാമ്പിൽ നിരൂപിച്ചു. ഉള്ളിലെന്താ നിരൂപിച്ചത്? കൽപ്പിച്ചു കരണീയം. എന്താ ഭഗവാൻ നിരൂപിച്ചത്? ലക്ഷ്മണൻ വരുമ്പോൾ എന്താ പറയാനാ? ഇപ്പം ഇത്രയും മാരീചൻ ഇത്രയെല്ലാം വന്നപ്പം ഭഗവാൻ മനസ്സിലായി സീത പോയിട്ടുണ്ടെന്ന്. കാരണം ഇത്രയും പൊന്മാനായിട്ട് കബളിപ്പിച്ച് മാരീചൻ ദുഷ്ടനിങ്ങനെ വന്നപ്പോൾ ഇത് സംഭവം മായ കൊണ്ട് വന്നതാണ്, സീതയും കൊണ്ട് രാവണൻ പോയിട്ടുണ്ടെന്ന് ഭഗവാൻ അറിയാം. പക്ഷേ മായാ സീതയും കൊണ്ടാണ് പോയേക്കുന്നതെന്ന് ലക്ഷ്മണൻ അറിഞ്ഞുകൂടാ.
ശ്രീരാമൻ അറിയാം, എങ്കിലും ഇവിടെ ലക്ഷ്മണനോടത് പറയുന്നില്ല. ലക്ഷ്മണൻ ഏതും അറിഞ്ഞില്ലല്ലോ പരമാർത്ഥം ഇക്കാലം ഇവനെയും വഞ്ചിക്കുന്നതേ വരൂ. അതുകൊണ്ട് ഇനിയും അറിയണ്ട, അങ്ങനെ ഇരിക്കട്ടെ, സീത യഥാർത്ഥ സീതയാണ് പോയെന്നിരുന്നോട്ടെ എന്ന് ഭഗവാൻ. അതുകൊണ്ട് വഞ്ചിക്കാന്ന് വെച്ചാൽ ഇതിൻ്റെ യഥാർത്ഥം ലക്ഷ്മണൻ ഇപ്പോൾ അറിയണ്ട. ലക്ഷ്മണൻ ഏതും അറിഞ്ഞില്ലല്ലോ, ഇതുവരെ അറിഞ്ഞില്ലല്ലോ, മായാസീതയാണെന്ന് അറിഞ്ഞൂടല്ലോ. അതുകൊണ്ട് ഈ പരമാർത്ഥം ഇക്കാലം ഇവനെയും ഇനി ഇങ്ങനെ തന്നെ ഇരുന്നോട്ടെ, ഇതിൻ്റെ പരമാർത്ഥം തെളിക്കണ്ട. ഇത് മായാസീതയാണ് പോയെന്നോ പിന്നെ വന്യമണ്ഡലത്തിൽ യഥാർത്ഥമായ ഭഗവതി അവിടെ ഒളിവിലുണ്ടെന്നോ ഒന്നും ലക്ഷ്മണൻ ഇപ്പോൾ അറിയണ്ട. അതുകൊണ്ട് വഞ്ചിക്കുന്നത് ഇവർ, അതുകൊണ്ട് ഇത് അറിയിക്കാതിരിക്കുകയാണ് വഞ്ചന എന്ന് പറയുന്നത്. രക്ഷോനായകൻ കൊണ്ടുപോയത് മായാ സീത ലക്ഷ്മി ദേവിയെ ഉണ്ടോ മറ്റാർക്കും ലഭിക്കുന്നു. അപ്പോൾ രക്ഷോനായകൻ രാവണൻ കൊണ്ടുപോയത് മായാസീതയാണ്. ലക്ഷ്മി ദേവി അവന് കിട്ടുമോ? അതുകൊണ്ട് ലക്ഷ്മി ദേവിയെ ഉണ്ടോ മറ്റാർക്കും ലഭിക്കുന്നു. അത് യഥാർത്ഥത്തിൽ പരമാത്മാവിൻ്റെ സീതയല്ലേ, ഭഗവതിയല്ലേ, അത് ആർക്കും കിട്ടേണ്ടതല്ലല്ലോ, ഒരിക്കലും കിട്ടാൻ പോകുന്നതുമില്ല. അത് യഥാർത്ഥ ലോകമാതാവല്ലേ. അതുകൊണ്ട് രക്ഷോനായകന് ഈ യഥാർത്ഥമായ സീതയെ കിട്ടുകയില്ല. അതിൻ്റെ ഒരു മായ കൊണ്ട് തോന്നലാണ് ഈ കൊണ്ടുപോയി. തോന്നലെന്ന് വെച്ചാൽ മായയാണ്. അത് സമയം കഴിയുമ്പോൾ അതില്ലാതെ പോകും. അതായത് രാവണവധം കഴിഞ്ഞ് ആ കുലം മൊത്തം നശിച്ച് തീരുമ്പോൾ യഥാർത്ഥമായ സീതയെ പിന്നെ അവിടെ ഉള്ളു. ഈ മായയിൽ നിന്നിക്കുന്നത് അവിടെ മറയും. എങ്ങനെ സംഭവിച്ച് വന്നു അതുപോലെ അത് മാഞ്ഞു തന്നെ പോകും. അതിനാണ് മായ എന്ന് പറയുന്നത്. നമുക്കിവിടെ എല്ലാം നമ്മൾ മായ തന്നെ. ഇന്നിപ്പോൾ എന്നെ കാണുന്ന, അടുത്ത നേരം എന്നെ കാണുന്നില്ല, അതുകൊണ്ട് നമ്മളെല്ലാം മായപ്പെട്ടതാണ്. അതുപോലുള്ളൊരു മായ സീതയാണ് മറ്റതും. അതുകൊണ്ടത് ലക്ഷ്മണൻ ഇപ്പോൾ അറിയണ്ട, അവനെ എനിക്കിനിപ്പോൾ വഞ്ചിച്ചേ പറ്റൂ, യഥാർത്ഥം പറയുന്നില്ല. അതുകൊണ്ട് രക്ഷോനായകൻ കൊണ്ടുപോയത് മായാ സീത ലക്ഷ്മി ദേവിയെ ഉണ്ടോ മറ്റാർക്കും ലഭിക്കുന്നു? ആർക്കെങ്കിലും കിട്ടുമോ യഥാർത്ഥമായ ഭഗവതിയെ? അഗ്നിമണ്ഡലത്തിങ്കൽ വാഴുന്ന സീത തന്നെ ലക്ഷ്മണൻ അറിഞ്ഞില്ല, അറിഞ്ഞാൽ ഇക്കാര്യവും വന്നുകൂടാ. അതുകൊണ്ട് അഗ്നിമണ്ഡലത്തിൽ കഴിയുന്ന ഈ സീത തന്നെ, വാഴുന്ന സീതയെ തന്നെ ലക്ഷ്മണൻ അറിഞ്ഞാൽ ഇക്കാര്യവും വന്നുകൂടാ. അതുകൊണ്ട് എന്ത് വന്നു? ദുഃഖിച്ചു കൊള്ളൂ ഞാനും പ്രാകൃതനെന്ന പോലെ മൈക്കണ്ണി തന്നെ തിരഞ്ഞാശു പോയി ചെല്ലാമല്ലോ. അതുകൊണ്ട് ഇവിടെ എന്താ ശ്രീരാമൻ ഇത്രയും അഭിനയം വേണോ ഇനി? കാരണം ഈ കാര്യം എന്തിനാ ഇവിടെ ഇത്രയൊക്കെ നടത്തുന്നത്? രാവണനെ വധിക്കാനല്ലേ. അപ്പോൾ കുറച്ച് നാളത്തേക്ക് ആ വധം തീരുവോളം ഭഗവാൻ ഇവിടെ അഭിനയിച്ചേ പറ്റൂ. യഥാർത്ഥ സീതയാണെന്ന് തന്നെ ഇരുന്നോട്ടെ. അതുകൊണ്ട് ദുഃഖം നടിച്ച് കാണിക്കണ്ടേ ലക്ഷ്മണനുടെ മുമ്പിൽ. ലക്ഷ്മണൻ വിചാരത്തിൽ സീതയെ കൊണ്ടുപോയിട്ട് ശ്രീരാമ ജ്യേഷ്ഠന് ഒരു മനസ്സിന് വിഷമവും ഇല്ലെന്ന് കരുതത്തില്ലേ. അതുകൊണ്ട് ദുഃഖിച്ചു കൊള്ളൂ ഞാനും, എല്ലാവർക്കും ഒപ്പം ഞാനും സീതയെ കാണാഞ്ഞ് ദുഃഖിക്കുന്നു. അപ്രാകൃതൻ എന്ന പോലെ ഒരു പ്രാകൃത വേഷം എന്ന് വെച്ചാൽ എന്താ? അത്രയ്ക്കും സീതയെന്നുള്ളൊരു ചിന്തയിൽ ദുഃഖിച്ചും കരഞ്ഞും തിരക്കി നടക്കണം. അതാ പ്രാകൃതനെ പോലെ വേണം. മൈക്കണ്ണി തന്നെ തിരഞ്ഞാശ പോയി ചെല്ലാമല്ലോ. അങ്ങനെ സീതാദേവിയെ തന്നെ തിരഞ്ഞ് നോക്കി നോക്കി വിഷമിച്ചും കരഞ്ഞും ഇങ്ങനെ അഭിനയിച്ചേ പറ്റത്തുള്ളൂ, കള്ളത്തരം കാണിച്ചേ പറ്റത്തുള്ളൂ എന്ന് ശ്രീരാമൻ മനസ്സിൽ ചിന്തിച്ചു. ലക്ഷ്മണനോട് അതുകൊണ്ട് യഥാർത്ഥം പറഞ്ഞില്ല. രക്ഷോ നായകനുടെ രാജ്യത്തിൽ എന്നാൽ പിന്നെ തൽക്കുലത്തോടും കൂടെ രാവണൻ തന്നെ കൊന്നാൽ അഗ്നിമണ്ഡലേ വാഴും സീതയെ സത്യവ്യാജാൽ കൈക്കൊണ്ടു പോകാം അയോധ്യയ്ക്ക് വൈകാതെ പിന്നെ. അതുകൊണ്ട് രക്ഷോനായകന്റെ രാജ്യത്തിൽ ചെന്ന് തൽക്കുലത്തോടെ രാവണനെയും രാവണന്റെ കുലത്തോടെ എല്ലാം വധിച്ചിട്ട് രാവണനെ തന്നെ കൊന്നാൽ അതിനുശേഷം അഗ്നിമണ്ഡലേ വാഴുന്ന സീതയെ സത്യവ്യാജാൽ അതായത് സത്യമാണെന്നാൽ അത് വ്യാജത്തിൽ തന്നെ നിർത്തി. ഇപ്പം സത്യമായി നിർത്തുക. ഇപ്പം ആ രാവണന്റെ കുടുംബം വധിക്കുന്നവരിവിടെ വ്യാജത്തിൽ, അതായത് കള്ളത്തരത്തിലാണ് ഭഗവാൻ അവിടെ കാണിച്ചേക്കുന്നത്. അതുകൊണ്ട് സത്യമാണ്, പക്ഷെ അത് വ്യാജമായിട്ട് നിൽക്കുന്നത്. യഥാർത്ഥം സീത യഥാർത്ഥമല്ല രാവണൻ കൊണ്ടുപോയത്. അത് യഥാർത്ഥ സീത വന്യമണ്ഡലത്തിലാണ് ഭഗവതി. അതിവിടെ സത്യത്തെ മറച്ചു വെച്ചു ശ്രീരാമൻ. എന്തിനു വേണ്ടിയാ? ഈ കുലം, അവന്റെ കുലവും മൊത്തവും വധിക്കണം, എല്ലാം നശിപ്പിക്കണം. അതുവരെ അങ്ങനെ ഇരുന്നോട്ടെ, ഈ സത്യത്തെ വ്യാജമാക്കി തന്നെ ഇരിക്കട്ടെ എന്ന് ശ്രീരാമൻ ഭഗവാൻ വിചാരിച്ചു. അതുകൊണ്ട് അഗ്നിമണ്ഡലേ വാഴും സീതയെ സത്യവ്യാജാൽ വ്യാജം കള്ളം, സത്യത്തെ മറച്ചു പിടിച്ചു. അഗ്നിമണ്ഡലേ വാഴും സീതയെ സത്യവ്യാജാൽ കൈക്കൊണ്ട് പോകാം അയോധ്യയ്ക്ക് വൈകാതെ പിന്നെ. അങ്ങനെ എല്ലാം നശിപ്പിച്ച് അവന്റെ മുച്ചൂടും നശിപ്പിക്കുക വെച്ചാൽ അവന്റെ സർവ്വതും ലങ്കയും എല്ലാം ചുട്ട് ഭസ്മൊക്കെ എല്ലാം കഴിഞ്ഞിട്ട് സീതയും കൊണ്ട് അയോധ്യയിലേക്ക്, യഥാർത്ഥ സീത വന്യമണ്ഡലത്തിൽ നിന്നുള്ള സീതയും കൊണ്ട് അയോധ്യയ്ക്ക് പോകാമല്ലോ. അതാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അതുകൊണ്ട് അഗ്നിമണ്ഡലേ വാഴും സീ അഗ്നിമണ്ഡലേ വാഴും വെച്ചാൽ അവിടെയാണ് സീത യഥാർത്ഥമായ ഭഗവതി വസിക്കുന്നത്. അഗ്നിമണ്ഡലം വെച്ചാൽ അഗ്നിമണ്ഡലം, അവിടെ ആർക്കും ചെന്ന് കെട്ടാൻ പറ്റത്തില്ല. അതുകൊണ്ട് അങ്ങനെ ഇരിക്കുന്ന സീതയെ കൈക്കൊണ്ട് എല്ലാം നശിപ്പിച്ചിട്ട് പോകാമല്ലോ പെട്ടെന്ന്. അക്ഷയധർമ്മമോട് രാജ്യത്തെ വഴി പോലെ രക്ഷിച്ച് കിഞ്ചിൽ കാലം ഭൂമിയിൽ വസിച്ചിടാം. അതുകൊണ്ട് ധർമ്മക്ഷയം കൂടാതെ ഇവിടെ ഭഗവാൻ ധർമ്മം നടത്തണം, അതിന് ഒരു ക്ഷയവും സംഭവിച്ചുകൂടാ. അതുകൊണ്ടാണ് ഇവിടെ ഭഗവാൻ ഇതെല്ലാം നടത്തുന്നത്. ഇങ്ങനെയെല്ലാം കാപട്യങ്ങളും ഇടയ്ക്കൂടെയൊക്കെ കാണിച്ചെങ്കിലേ ഇത് യഥാർത്ഥമായി മുന്നോട്ട് പോകാൻ പറ്റൂ. അതുകൊണ്ടാണ് അക്ഷയ ധർമ്മമോട്, അതായത് ധർമ്മം ക്ഷയിച്ചുകൂടാ, ധർമ്മം രക്ഷിക്കാനാണ് ഇവിടെ ഭഗവാൻ വന്നേക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ധർമ്മം രക്ഷിച്ചും കൊണ്ട് രാജ്യത്തെ വഴി പോലെ രക്ഷിച്ച്, അപ്പോൾ യഥാർത്ഥമായ രാജ്യം രക്ഷിക്കണമെങ്കിൽ ധർമ്മം നിലനിൽക്കണം. അതാണ് ഇവിടെ രക്ഷയ്ക്കാണ് വന്നേക്കുന്നത്. അതുകൊണ്ട് അക്ഷയധർമ്മ, അക്ഷയ വെച്ചാൽ ധർമ്മം രക്ഷിക്കാനാണ്. അക്ഷയ അധർമ്മം പാടില്ല. അതുകൊണ്ട് ധർമ്മത്തെ രക്ഷിച്ച് ഈ രാജ്യം വഴിപോലെ രക്ഷിച്ച് കിഞ്ചിൽ കാലം, കുറച്ചു കാലം ഭൂമിയിൽ വസിച്ചിടാം. പുഷ്കരോത്ഭവൻ ഇത്തം പ്രാർത്ഥിക്ക നിമിത്തമായി അർക്കവംശത്തിങ്കൽ ഞാൻ മർത്യനായി പിറന്നതും. അത് ബ്രഹ്മാവ് പരമാത്മാവായ ശ്രീ നാരായണസ്വാമി അടുത്ത് അപേക്ഷിച്ചു വൈകുണ്ഠത്തിൽ. അങ്ങനെയാണ് ഇവിടെ ശ്രീരാമ ഭഗവാനായിട്ട് ഭഗവാൻ നാരായണൻ അവതരിച്ചത്. എവിടെയാ? അർക്കകുലത്തിൽ.
ദശരഥ മഹാരാജാവിൻ്റെ വംശത്തിൽ, സൂര്യവംശത്തിൽ വന്ന് പിറന്നത്. ഇവിടെ ശ്രീരാമൻ ആരാ? ഭഗവാൻ നാരായണൻ. അതുകൊണ്ട് ആര് പുഷ്കരോത്ഭവൻ ബ്രഹ്മാവ്. ബ്രഹ്മാവ് പ്രാർത്ഥിക്കുന്ന നിമിത്തമാണ് ഈ ദശരഥ മഹാരാജാവിൻ്റെ സൂര്യവംശത്തിൽ മനുഷ്യനായി ഇവിടെ വന്ന് പിറന്നത്. പുഷ്കരോത്ഭവൻ ഇത്തം പ്രാർത്ഥിക്ക നിമിത്തമായി അർക്കവംശത്തിങ്കൽ ഞാൻ മർത്യനായി പിറന്നതും മായാമാനുഷനാകും എന്നുടെ ചരിതവും മായാ വൈഭവങ്ങളും കേൾക്കുകയും ചൊല്ലുകയും ഭക്തിമാർഗേണ ചെയ്യും മർത്യന അപ്രയാസേന മുക്തിയും സിദ്ധിച്ചിടുമില്ല സംശയമേതും. അതുകൊണ്ട് മായാമാനുഷനാകും എന്നുടെ ചരിതം. ഇവിടെ ഭഗവാനും മായയാണല്ലോ. ഭഗവാന്റെ തന്നെ വിഷ്ണു മായയാൽ തന്നെയാണല്ലോ ഭഗവാൻ അവതരിച്ച് ശരീരം എടുത്തേക്കുന്നത്. പരമാത്മാവിന് അരൂപിയാണ്. ആ അരൂപിയാകുന്ന ഈശ്വരന് മായയിൽ തന്നെ ശരീരം എടുത്താണ് വന്നേക്കുന്നത്. ഭൂമിയിൽ വരണമെങ്കിൽ ഈ മായയുടെ പ്രപഞ്ചം മായയാണ്. ശരീരം എടുക്കണമെങ്കിൽ അങ്ങനെയാണ്. അതുകൊണ്ട് ഭഗവാനും മായാ മനുഷ്യനായി. അങ്ങനെയുള്ള ഭഗവാന്റെ ചരിതം, ഈ കൃത്യങ്ങൾ, ഇതെല്ലാം നടന്ന സംഭവങ്ങളെല്ലാം തന്നെ അവതാരം തൊട്ട് ഇതുവരെയുള്ള കാര്യങ്ങളും അവസാനമുള്ള കാര്യങ്ങളും എല്ലാം നമ്മൾ എന്ത് വേണം, എല്ലാവരും കേൾക്കുകയും ചൊല്ലുകയും ഇതെല്ലാം ഭഗവാന്റെ മാഹാത്മ്യങ്ങൾ എന്തിനാ ഇവിടെ വന്നതെന്നും അവതരിച്ചതെന്നും ആര് മുഖാന്തരമാണ്, ബ്രഹ്മാവ് മുഖാന്തരമാണ്, പരമാത്മാവായ നാരായണനാണ് ശ്രീരാമൻ എന്ന് നമ്മൾ പറയുകയും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചൊല്ലുകയും കീർത്തിക്കുകയും ഒക്കെ ചെയ്യുന്ന മനുഷ്യർ ഭക്തി മാർഗേണ ആരാണിത് ഭക്തിയോടുകൂടി ചെയ്യുകയും അത് പറയുകയും മറ്റുള്ളവർക്ക് കൊടുക്കുകയും കേൾപ്പിക്കുകയും എല്ലാം ചെയ്യുന്നവർക്ക് മർത്യൻ അപ്രയാസേന, മനുഷ്യൻ മർത്യൻ മനുഷ്യന് അപ്രയാസേന ഒരു പ്രയാസവും കൂടാതെ മുക്തിയും സിദ്ധിച്ചിടുമില്ല സംശയമേ, ഒരു സംശയം വേണ്ട. അങ്ങനെ ഒരു ഭക്തന് മുക്തി സിദ്ധിക്കും. കാരണം ഭക്തിയോടുകൂടി ഈ ചരിതങ്ങൾ നമ്മൾ പറയണം, അത് മറ്റുള്ളവരെ കേൾപ്പിക്കണം. കാരണം ഈശ്വരൻ്റെ മഹിമകളാണിതെല്ലാം. അത് ഈ ജനങ്ങൾക്ക് വേണ്ടി, ഈ ഭൂമിക്ക് ദുരിതങ്ങളും കഷ്ടപ്പാടും ധർമ്മം നിലനിർത്താനുമൊക്കെ ഈശ്വരൻ അവതരിക്കുന്ന കഥകൾ നമ്മൾ ഭക്തിയാമണത് പഠിക്കുകയും കേൾക്കുകയും മറ്റുള്ളവരെ കേൾപ്പിച്ചു കൊടുക്കുകയും ആരിൽ നിന്നെങ്കിലും നമ്മൾ കേട്ട് പഠിക്കുകയും ഇതൊക്കെ ചെയ്ത് ഈശ്വരനെ അത്രമാത്രം ആരാധിച്ചും ഭക്തിയോടുകൂടിയും ചെയ്യുന്നവർക്ക് ഒരു പ്രയാസവും കൂടാതെ മുക്തി സിദ്ധിക്കും. അതാണ് ഇതിൽ പറയുന്നത്. എല്ലാവർക്കും നമസ്കാരം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.